ശ്രീകൃഷ്ണ ജയന്തിക്ക് ഒരു എറണാകുളം ട്രിപ്പ് പ്ലാൻ ചെയ്തിരുന്നതാണ്. ബസ്സിൽ പോകാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ റോഡിലെ ബ്ലോക്ക് കണ്ട് പേടിച്ച് ട്രെയിനിലാക്കി. അതൊരു മണ്ടത്തരമായി. കാരണം വന്ദേ ഭാരതിന് പോകാൻ വേണ്ടിയിട്ട്, അതും ആളൊഴിഞ്ഞ വന്ദേ ഭാരതിന് പോകാൻ വേണ്ടിയിട്ട് തിരക്കുള്ള വണ്ടികളെല്ലാം പിടിച്ചിട്ടു. അങ്ങനെ ഒരു മണിക്കൂർ ലാഗടിച്ചു. എറണാകുളത്ത് പോയിട്ടുള്ള മെയിൻ ഉദ്ദേശം ലുലുമാളിലെ Paragon ഹോട്ടലിൽ നിന്ന് ഫിഷ് കറി മീൽസും മീൻ പൊള്ളിച്ചതും കഴിക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ട്രെയിൻ ഒരു മണിക്കൂർ ലാഗടിച്ചപ്പോൾ മീൽസിൻ്റെ സമയം അവിടെ കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് ഉറപ്പിച്ചിരുന്നു. അപ്പം എന്തായാലും മീൻ പൊള്ളിച്ചതെങ്കിലും കഴിക്കാമല്ലോ എന്ന് വെച്ചിട്ടായി പോകുന്നത്. എറണാകുളം ടിക്കറ്റാണ് എടുത്തതെങ്കിലും ആലുവയിൽ ഇറങ്ങി. കാരണം മെട്രോയിൽ പോകാമല്ലോ എന്നുള്ളൊരു സൗകര്യം ഓർത്തിട്ട് അത്രയും നേരത്തെ എത്താമെന്ന് വിചാരിച്ചു. വണ്ടിയും വെള്ളമൊക്കെ പിടിച്ച് ലുലുമാളിലെത്തുമ്പോൾ ഓൾമോസ്റ്റ് ഒരു മൂന്ന് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. വിശപ്പ് അതിൻ്റെ ഉച്ചസ്ഥായിലായിരുന്നു. എന്തായാലും മീൽസ് കിട്ടില്ല എന്ന് ഉറപ്പായിരുന്നു. പിന്നെ കിട്ടുന്ന കിട്ടട്ടെ എന്ന് വെച്ചിട്ട് അങ്ങോട്ട് നടന്നു. ഞങ്ങൾ പാരഗണിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടുത്തെ മീൽസും എന്തെങ്കിലും ഫിഷിൻ്റെ ഡിഷുകളും പറയാറാണ് പതിവ്. പക്ഷെ ഇന്നിവിടെ എത്തിയപ്പോൾ ലേറ്റായിപ്പോയി. ഒരു മൂന്ന് മണി കഴിഞ്ഞു, ഇപ്പോൾ മൂന്നരയായി. ആക്ച്വലി ഒരു രണ്ട് മണിക്ക് എത്തണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ട്രെയിൻ ഇന്ത്യൻ റെയിൽവേ പറ്റിച്ചു, അങ്ങനെ ലേറ്റായിപ്പോയി. എന്തായാലും ഇപ്പം ഗീ റൈസാണ് പകരം പറഞ്ഞിരിക്കുന്നത്. ഒപ്പം എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഫിഷ് പൊള്ളിച്ചത്. ആദ്യം ഗീ റൈസ് ആണ് പറഞ്ഞെങ്കിലും അത് മാറ്റി ചിക്കൻ ഫ്രൈഡ് റൈസ് ആക്കി. പിന്നെ ഒരു പൊറോട്ട പറഞ്ഞു. പിന്നെ chicken sixty five Paragon special, പിന്നെ അതുപോലെ മീൻ പൊള്ളിച്ചത്, കിളിമീനാണ് ഞാൻ പറഞ്ഞത്. ഇത്രയും കാര്യങ്ങളാണ് ഓർഡർ ചെയ്തത്. പാരഗണിലെ എൻ്റെ ഫേവറേറ്റ് ഐറ്റം ഈ കാണുന്ന മുതലാണ്. ആ ആവി പറക്കുന്ന മീൻ പൊള്ളിച്ചത് കണ്ടോ, അത് തന്നെ.
ഒരു മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിൽ പ്ലേറ്റ്സൊക്കെ കാലിയായി. ഡെസേർട്ടായിട്ടൊരു റെയിൻബോ കേക്കും ഓർഡർ ചെയ്തു. ഫുഡൊക്കെ കഴിച്ച് ക്ഷീണം തീർക്കാനായി കുറച്ച് നേരം ഫുഡ് കോർട്ടിലിരുന്നപ്പോൾ തൃശ്ശൂരിൽ നിന്നുള്ള എൻ്റെ ഫ്രണ്ട്സ് വിജയും നിതിനും വന്ന് ജോയിൻ ചെയ്തു. അവിടുത്തെ ഒരു ടീ ഔട്ട്ലെറ്റിൽ നിന്ന് ചായയൊക്കെ വാങ്ങിച്ച് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്നതിന് ശേഷം ഞങ്ങളിങ്ങനെ തെണ്ടാനിറങ്ങി. കുറച്ച് നേരം ഇങ്ങനെ നട- നടക്കുമ്പോൾ താഴെ ഒരു ഫങ്ഷൻ നടക്കുന്നുണ്ടായിരുന്നു ഏട്രിയത്തിൽ. ആ ചടങ്ങിൽ നമ്മുടെ സ്വന്തം പൃഥ്വിരാജും ആളുടെ വൈഫ് സുപ്രിയയും ഒക്കെ ഉണ്ടായിരുന്നു. ഇത് ആക്ച്വലി കേരള സൂപ്പർ ലീഗിൻ്റെ കൊച്ചി ലീഗിൻ്റെ, അതായത് ഫോഴ്സ കൊച്ചിയുടെ ഇനോഗ്രേഷൻ ചടങ്ങായിരുന്നു. അതിൽ നമ്മുടെ ഹോക്കി ഇതിഹാസമായിട്ടുള്ള ശ്രീജേഷൊക്കെ ഉണ്ടായിരുന്നു. ഇവരെയൊക്കെ കണ്ട് ഞങ്ങൾ കുറേ നേരം അവിടെ നിന്നു. അതിനുശേഷം കുറച്ച് നേരം കൂടെ അവിടെയൊക്കെ തെണ്ടി തിരിഞ്ഞ് നടന്നു. ഞാൻ നൈക്കയിൽ നിന്ന് ഒന്ന് രണ്ട് പ്രോഡക്റ്റ്സ് എനിക്ക് എൻക്വയറി ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ നോക്കി. പിന്നെ എൻ്റെ ഒപ്പമുള്ളവർക്ക് അപ്പോഴത്തേക്ക് വിശപ്പായി തുടങ്ങിയിരുന്നു. എനിക്ക് ഉച്ചയ്ക്ക് അത്യാവശ്യം നന്നായി ഫുഡ് കഴിച്ചിരുന്നത് കൊണ്ട് കാര്യമായ വിശപ്പുണ്ടായിരുന്നില്ല. എൻ്റെ ഒപ്പമുള്ളവരൊക്കെ ബിരിയാണി കഴിച്ചപ്പോൾ ഞാൻ ജസ്റ്റ് കൈലാഷ് പർബത്തിൽ നിന്നുള്ള ചാട്ട് മസാലയിലും ബ്ലൂ മൊയ്ത്തോയിലും എൻ്റെ ഡിന്നർ ഒതുക്കി. ലുലു മാളിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഓൾമോസ്റ്റ് ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ നേരെ ബസ് സ്റ്റോപ്പിലേക്ക് നടന്ന് ആദ്യം കിട്ടിയ തൃശ്ശൂർ ബസ്സിൽ നേരെ വീട്ടിന് വെച്ച് പിടിച്ചു. അപ്പോൾ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, see in the next vlog with another subject.